കായംകുളം കുന്നത്താലുമൂട് അമ്പലപ്പാട്ട് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം കുന്നത്താലുമൂട് അമ്പലപ്പാട് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ ശാസ്താക്ഷേത്ര പ്രതിഷ്ഠാ സമർപ്പണം, മകരഭരണി എന്നിവയോട് അനുബന്ധിച്ച് മകരഭരണി പൊങ്കാല നടന്നു. ഇതിനു മുന്നോടിയായി നട തുറക്കൽ, പ്രഭാതഭേരി, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, സോപാന സംഗീതം എന്നിവ നടന്നിരുന്നു.
ചാരവേണം ദയാശീലേ ഭാരമാകെ തീർക്കാനെന്റെ ചാരവേണം ദയാശീലേ ഭാരമാകെ തീർക്കാനെന്റെ ചാരവേണം ദയാശീലേ ഭാരമാകെ തീർക്കാനെന്റെ ചാരവേണം ദയാശീലേ ലോകനാഥേ മഹാമായേ ലോഭനീയ ദിവ്യഭാവേ.
കായംകുളം കുന്നത്താലുമൂട് അമ്പലപ്പാട്ട് ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ ശാസ്താവിൻ്റെ ക്ഷേത്ര സമർപ്പണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ അയ്യപ്പ ക്ഷേത്ര സമർപ്പണം നടത്തിയത് ബഹുമാനായ പന്തളം കൊട്ടാരത്തിലെ മൂലം തിരുനാൾ ശങ്കരവർമ്മ തമ്പുരാനാണ്. കഴിഞ്ഞ ഫെബ്രുവരി 1 മുതൽ നടന്നു വന്ന ഇവിടുത്തെ ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊങ്കാല മഹോത്സവം ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിച്ചത് ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ ഗുരുപ്രസാദ് അവറുകളാണ്. തുടർന്ന് ഇന്ന് വൈകുന്നേരം ഗുരുതിയോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിക്കുകയാണ്.
പൊങ്കാലയ്ക്ക് ക്ഷേത്രതന്ത്രി പുറപ്പേരിലം വാസുദേവൻ നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ഗുരുപ്രസാദ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ Advocate Sanjeev Ambalappad, P Jayachandran Nair, Devaswom Assistant Commissioner J Asha, Sub Group Officer D Dileep Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.